വാ, what a beautiful video. ഈ ഒരു വീഡിയോ ഇതേപോലെയുള്ള ഒരു കയ്യടി നമുക്ക് ശരിയാവണില്ല. ഓക്കെ, ഇത് കുറെ ഞാൻ ട്രൈ ചെയ്താണ്, ശരിയാവണില്ല. എന്തായാലും ഇതാ ഈ ഒരു ക്ലാപ്പോട് കൂടിയ ഈ ഒരു വീഡിയോ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കാണുന്ന നിങ്ങൾ വിചാരിക്കും തലേ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് അവൻ അവന്റെ ബർത്ത്ഡേ കഴിക്കുന്നു, അതിന് തലേ നീ എന്തിനാണ് ഇങ്ങനെ കൈ കൊട്ടി ആഘോഷിക്കുന്നത്, എനിക്ക് ഇതിൽ എന്തെങ്കിലും മെച്ചമുണ്ടാന്നുള്ളത്. ഇന്ന് അങ്ങക്ക് തെറ്റി മക്കളെ, ഇത് ബർത്ത്ഡേ ആഘോഷമല്ല. ഈ സഹോദരന്റെ മിഠായി, അതായത് വിവാഹം ഉറപ്പിച്ചു, നല്ല അന്തസ്സോട് കൂടി തന്നെയാണ്, അല്ലെങ്കിൽ നല്ല ഒരു സെറ്റപ്പോട് കൂടി തന്നെയാണ് ചടങ്ങുകളൊക്കെ കഴിഞ്ഞത്. പക്ഷെ അവസാനം എന്തായി? നോമിന്റെ മുമ്പാണെന്ന് തോന്നുന്നു വിവാഹം ഉറപ്പിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഞാൻ അങ്ങനെ ഒന്ന് കണ്ടു. അതിനുശേഷം ആ ഒരു പെൺകുട്ടി വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇനി അവന്റെ മതം ജാതി ഒന്നും ഞാനിവിടെ പറയുന്നില്ല, അത് എന്തെങ്കിലും ആവട്ടെ, വാട്ടവർ, അതൊന്നും ഇടപെടാൻ എനിക്ക് താല്പര്യമില്ല, അത് നമ്മൾ ഇടപെടേണ്ട ആവശ്യവുമില്ല. ഏഹ് അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പെൺകുട്ടി ഒളിച്ചോടിപ്പോയി, അങ്ങനെ ഇവൻ ആഘോഷിക്കുകയാണ്. അവന് തളർന്നില്ല. തളരരുത് രാമൻകുട്ടി, തളരരുത്. അവൻ തളർന്നിട്ടില്ല, അവനത് ആഘോഷിച്ചു. ഇതൊരു പാഠമാവണം, ഇതൊരു മാതൃകയാവണം. ഇതേപോലെ ഒരുപാട് ആളുകളുണ്ട് കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഇങ്ങനെ ഒളിച്ചോടി പോവുക, അല്ലെങ്കിൽ വേറൊരാളുടെ കൂടെ പോവുക എന്നുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ ഈ സഹോദരൻ ചെയ്തതുപോലെ എല്ലാവരും അത് ആഘോഷിക്കണം, ആഘോഷിച്ചിങ്ങോട്ട് തിമിർക്കണം, എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഇടും വേണം. അപ്പൊ ഇങ്ങനത്തെ പോകുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അത് കണ്ണ് തുറന്ന് കാണണം. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് ആണെങ്കിലും വേണം. ഏ പെൺകുട്ടികളെയാണ് ആൺകുട്ടികൾ ഇതേപോലെ തേച്ചത് എന്നുണ്ടെങ്കിൽ പെൺകുട്ടികളും ആഘോഷിക്കണം, അവർക്കും അവകാശമുണ്ട്. അല്ലാതെ അവര് പെൺകുട്ടികളാണ്, വീടിന്റെ ഉള്ളിൽ ഇരിക്കണവരാണ്, ഏ ഇവർക്കിതൊന്നും പാടില്ല, അതൊക്കെ തെറ്റാണ് എന്ന് പറയുന്ന ആളൊന്നല്ല ഞാൻ. ഇപ്പൊ ഇത് കാണുന്ന ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും ആഘോഷിക്കണം. ഇതേപോലെ അല്ലെങ്കിൽ ഇതിനേക്കാളും ഭംഗിയായിട്ട് നിങ്ങൾ ആഘോഷിക്കണം. എന്നിട്ട് ആ പോയവരോട് പറയണം, നീ പോയെങ്കിൽ ഞാൻ എന്താ പറയുക, നോമ്പാണ്, അപ്പൊ നമ്മൾ കുറച്ചൊരു കൺട്രോളാണ്, നിങ്ങൾ കാര്യം മനസ്സിലാക്കിയാൽ മതി. പറ്റുകയാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളും വീഡിയോ എടുക്കുക, സമൂഹത്തിന് മുന്നിൽ കാണിക്കുക. തളരരുത്, ആരും തളരരുത്. ഇനി ഞാൻ വന്ന വിഷയത്തിലേക്ക് വരാം. അതായത് ഇതിപ്പോ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു ന്യൂസാണ്. ഇത് ഈ ഡേറ്റ് സംഭവിച്ചതാണ്. അപ്പൊ എല്ലാവരും ഇതേക്കുറിച്ചൊക്കെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വന്നതാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടി പോയത് ഒരു അന്യമതസ്ഥന്റെ കൂടെയാണ്. പക്ഷെ ആ ഒരു വിഷയം എനിക്കിവിടെ പറയാൻ താല്പര്യമില്ല, ഞാനൊട്ടത് ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ നിയമത്തിന്റെ ആ ഒരു പരിധിയിൽ നമുക്ക് ആരെ വേണമെങ്കിലും പ്രായപൂർത്തിയായാൽ കല്യാണം കഴിക്കാം എന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഞാൻ ഇടപെടുന്നില്ല, എനിക്കൊട്ട് താല്പര്യമില്ല. ഞാൻ ഇത് കാണുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രേമിക്കുന്നതിനൊന്നും ഞാൻ എതിരല്ല, അതൊക്കെ നിങ്ങൾ ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് കേൾക്കാതെ ഇരിക്കൊന്നുമില്ല, അതൊക്കെ നിങ്ങൾ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു നന്മയുണ്ട്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ പെണ്ണ് കാണാൻ വരുമല്ലോ ആ ഒരു പയ്യൻ, ആ പയ്യനോട് പറയാം, എനിക്കിഷ്ടമല്ല കേട്ടോ, എനിക്ക് ഇന്ന ഇന്ന ഒരാളെ ഇഷ്ടമാണ്, ഞാൻ അവരുടെ കൂടെ കല്യാണം കഴിച്ചിട്ട് സന്തോഷത്തോടെ മക്കളൊക്കെ ആയിട്ട് കൊച്ചുമക്കളൊക്കെ ആയിട്ട് അങ്ങനെ അവസാനം വരെ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഈ ഒരു കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളി എന്ന് പറയുന്നതാണ് മാന്യത, എന്ന് പറയുന്നതാണ് തറവാടിത്തം, എന്ന് പറയുന്നതാണ് അന്തസ്. അല്ലാതെ ആ ഒരു ചെക്കനെയും പറ്റിച്ച്, നല്ല വീടുകളുണ്ട് നോമ്പായതുകൊണ്ട് പറയാത്താട്ടോ, ആ ഒരു ചെക്കനെയും മൂ പറ്റിച്ചിട്ട് ഇതേപോലെ ചെയ്യുന്നതിനോട് ഒരു കാരണവശാലും എനിക്ക് യോജിച്ചു തരാൻ കഴിയില്ല. നിങ്ങൾ അന്തസ്സായിട്ട് പറയണം, അഭിമാനത്തോടു കൂടി പറയണം, എനിക്ക് ഇന്ന ഇന്ന ആളെ ഇഷ്ടമാണ്. ചിലപ്പോൾ നിങ്ങളെ വീട്ടിലറിഞ്ഞാൽ ജഗപുകയും ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, ഖന്ദഖ് യുദ്ധം ഒക്കെ ഉണ്ടാവും, ഒക്കെ സംഭവം ശരിയാണ്. പക്ഷേ നിങ്ങൾ എന്തിനാണ് ഒരാണിന്റെ ജീവിതം നിങ്ങൾ തകർക്കുന്നത്? ഇഷ്ടമല്ലെങ്കിൽ വേറൊരാളെ ഇഷ്ടമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഒരു തെറ്റായിട്ട് കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് മാന്യമായിട്ട് അന്തസ്സോട് കൂടി പറയാം. ഇതിപ്പോ നല്ല രീതിയിൽ പരിപാടികളൊക്കെ നടത്തിയിട്ട് അവസാനം നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു പയ്യന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതിലുപരി നിങ്ങളുടെ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളെ പത്തിരുപത്തിനാല് വയസ്സ് അല്ലെങ്കിൽ പത്ത് പതിനെട്ട് വയസ്സ് വരെ പോറ്റി വളർത്തിയ ഒരു കുറവും അറിയിക്കാതെ നിങ്ങൾ പറഞ്ഞതൊക്കെ വാങ്ങി തന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് നിന്ന നിങ്ങളുടെ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതേപോലെ നിങ്ങൾ ആങ്ങളമാര്, നിങ്ങളുടെ സഹോദരിമാര്, നിങ്ങളുടെ കൂടെ പിറപ്പുകൾ നിങ്ങളെയൊക്കെ പൊന്നു പോലെ നോക്കി അവരുടെ അവസ്ഥ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കാരണവശാലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. അത് നൂറ്റിയൊന്ന് ശതമാനം എനിക്ക് ഉറപ്പാണ് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല എന്നുള്ളത്. അതെന്താ എനിക്ക് അത്ര ഉറപ്പ് എന്ന് ചോദിച്ചാൽ, അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ പണി ഇവർ ചെയ്യൂലായിരുന്നു. റിയാലിറ്റി അല്ല. അങ്ങനെ ഇവർ ഇവരെ വീട്ടുകാരെ കുറിച്ച്, സ്വന്തം മാതാപിതാക്കളെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പരിപാടി ഇവർ ചെയ്യില്ലായിരുന്നു. ഇത് അവരെ കുറിച്ച് ഇവർ ആലോചിച്ചിട്ടില്ല. ഇനി ഇതേപോലെ തന്നെയാണ് ആണുങ്ങളോടും പറയാനുള്ളത്, ഒരു പെണ്ണിന്റെ ജീവിതം നിങ്ങളായിട്ട് തകർക്കരുത്. നിങ്ങൾ പെണ്ണ് കാണാൻ പോകുന്നത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയൊക്കെ ആവാം. പക്ഷെ ഒരു പെണ്ണിന്റെ ജീവിതം നിങ്ങൾ കാരണം തകർക്കരുത്. നിങ്ങൾക്ക് വേറെ ഒരാളെ, ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെങ്കിൽ ഈ പെൺകുട്ടിയോട് കാര്യം പറയാം, എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല, കാരണം എനിക്ക് വേറൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, അതുകൊണ്ട് എനിക്ക് അവളെ മറക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ ഇയാളെ കല്യാണം കഴിച്ചാൽ നമുക്കൊരു സന്തോഷത്തോടെ ഒരു ജീവിതം കിട്ടൂല, എൻ്റെ മനസ്സിൽ ആ ഒരു പെൺകുട്ടിയായിരിക്കും, അതുകൊണ്ട് എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല എന്നുള്ളത് ആ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി പറയാനുള്ള തൻ്റെ ഇടം ആണുങ്ങളും കാണിക്കണം. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞതിലോട് നിങ്ങൾക്ക് യോജിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, രണ്ട് പേരോടും പറയുന്നു, ഒരാളുടെ ജീവിതം നിങ്ങളായിട്ട് തകർക്കരുത്. ഇഷ്ടമല്ലെങ്കിൽ അത് ഇഷ്ടമല്ല എന്ന് തന്നെ പറയണം. അല്ലാതെ ഇതേപോലെ വലിയ സെറ്റപ്പിലൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവസാനം മു എന്നുള്ള പരിപാടിയുണ്ടല്ലോ, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട, ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും ഇതേപോലത്തെ സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഈ ഒരു അവസരത്തിൽ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എന്തായാലും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഇതേപോലത്തെ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ആ പോയ ആ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് പടച്ച തമ്പുരാൻ ക്ഷമ നൽകട്ടെ, സമാധാനം നൽകട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു പക്ഷേ ഇപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളെ അവരുടെ കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ ഒരു പക്ഷേ കുറ്റപ്പെടുത്തുന്നുണ്ടാവും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. മക്കൾ അങ്ങനെ ആയതിനെ മാതാപിതാക്കൾ എന്ത് പിഴച്ചു? ഇപ്പൊ ഞാനൊരു മോശക്കാരനാണെന്നുണ്ടെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ അതിനെന്ത് പിഴച്ചു? ഇപ്പൊ പണ്ടത്തെ പോലൊന്നല്ല, മക്കളെയൊക്കെ സൂക്ഷിക്കുന്നതിനും കെയർ ചെയ്യണതിനും ഇപ്പൊ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് പണ്ടത്തെ പോലെയല്ല, ഒരു ബൗണ്ടറി ഉണ്ട്. ആ ഒരു പരിധി കഴിഞ്ഞാൽ അതും നടക്കൂല. അതുകൊണ്ട് ദൈവം വിചാരിച്ച് ഈ പോയ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ആരും കുറ്റപ്പെടുത്തരുത്.